പി ടി അബ്ദുറഹ്മാന്റെ സ്മരണയ്ക്കായി വടകര എഫാസ് ഏർപ്പെടുത്തിയ പി ടി സ്മാരക പുരസ്കാരം പ്രശസ്ത നാടക സിനിമാ നടിയും സാംസ്കാരിക പ്രവർത്തകയുമായ നിലമ്പൂർ ആയിഷയ്ക്ക് ലഭിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കവിയും ഗാനരചയിതാവും മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ വേറിട്ട വ്യക്തിത്വവുമായിരുന്ന പി ടി അബ്ദുറഹ്മാന്റെ സ്മരണക്കായി വടകര എഫാസ് ഏർപ്പെടുത്തിയ പി ടി സ്മാരക പുരസ്കാരം പ്രശസ്ത നാടക സിനിമാ നടിയും സാംസ്കാരിക പ്രവർത്തകയുമായ നിലമ്പൂർ ആയിഷക്ക് ലഭിച്ചു. 10,000 രൂപയും പ്രശസ്തി പത്രവും ആർട്ടിസ്റ്റ് മദനൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാജേന്ദ്രൻ എളത്തുംകര, ആർ ബലറാം, സുരേഷ് ബാബു ശ്രീസ്ത എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഈ മാസം 22-ന് വൈകിട്ട് 6 മണിക്ക് മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടക്കുന്ന പി ടി അനുസ്മരണത്തിൽ ഡോക്ടർ മെഹറൂഫ് രാജ് അവാർഡ് സമർപ്പിക്കും. സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ജൂറി അംഗങ്ങൾ അറിയിച്ചു.
കഴിഞ്ഞ 5 വർഷമായി, 5 വർഷം, ഇപ്പോൾ ആറാമത്തെ വർഷമാണ് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലയിലെ കലാ സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ കണ്ടെത്തി പുരസ്കാരം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു പുരസ്കാര സമിതി എല്ലാ വർഷവും രൂപീകരിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. പ്രശസ്ത നാടക സിനിമ മേഖലയിലെ നിരവധി കാലത്തെ അനുഭവവും പങ്കാളിത്തവുമുള്ള നിലമ്പൂർ ആയിഷക്ക് ഈ പ്രാവശ്യത്തെ പി ടി പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പി ടി അവാർഡ് ദാനം ഈ വരുന്ന ഫെബ്രുവരി മാസം 22-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് ഡോക്ടർ മെഹറൂഫ് രാജ് നിർവഹിക്കും.
വടകരയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു സവിശേഷമായ സ്ഥാനം എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ നേടിയ വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് സ്വന്തം ജീവിതം കൊണ്ട് വളരെ ശരിയായ കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തിയ ഒരാളാണ് നിലമ്പൂർ ആയിഷ. അപ്പോൾ കേരളത്തിന്റെ നാടക ചരിത്രത്തിലെ വലിയ സ്ഥാനം വഹിക്കുന്ന ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്, അതിൽ എല്ലാ എതിർപ്പുകളെയും ആ കാലത്തിന്റെ എല്ലാ ഊർജവും വഹിച്ചുകൊണ്ട് നേരിട്ട ഒരു വലിയ പോരാളി എന്നുള്ള നിലക്ക് കൂടിയാണ്. കേരളത്തിന്റെ പിൽക്കാല സാംസ്കാരിക രംഗത്തിന് വലിയ ധൈര്യവും ഊർജവും ഒക്കെ നൽകിയ ഒരു വലിയ വ്യക്തിത്വമാണ് നിലമ്പൂർ ആയിഷ. ആ വ്യക്തിത്വത്തെ കൂടി ആദരിക്കുക, അതിന് ഒരവസരമായി ഈ പി ടി അബ്ദുറഹ്മാൻ പുരസ്കാരം അതും കൂടി പരിഗണിച്ചുകൊണ്ടാണ് അവരോടുള്ള നമ്മുടെ എല്ലാം ആദരവ് സൂചിപ്പിക്കത്തക്ക രീതിയിൽ ഈ പുരസ്കാരം അവർക്ക് കൊടുക്കണം എന്ന് ഈ ജൂറിയുടെ ആലോചനയുടെ ഭാഗമായിട്ട് തീരുമാനമുണ്ടായിട്ടുള്ളത്.
News bureau, Media Vatakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.